Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സോറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ഇറ്റാലിയൻ ക്ലബ്ബായിട്ടുള്ള ബൊലോണിയയുടെ ചരിത്ര വിജയത്തെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങാം. അതായത് വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല്, അൻപത്തൊന്ന് വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണ് പറയുന്നത്. പാലർമോക്കെതിരെ കോപ്പ ഇറ്റാലിയയുടെ ഫൈനലിൽ ബൊലോണിയ ഏറ്റുമുട്ടുകയാണ് സ്റ്റാഡിയോ ഒളിമ്പിക്കോയിൽ വെച്ചിട്ട്, അതായത് റോമയുടെ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട്. അന്ന് ബൊലോണിയക്ക് വേണ്ടിയിട്ട് ബൂട്ടണിഞ്ഞവരിൽ ക്രിസ്ത്യൻ വിയേരിയുടെ അച്ഛനായിട്ടുള്ള റോബർട്ടോ വിയേരി ഉണ്ടായിരുന്നു, പിന്നെ ബുൽഗരേലി ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ സവോൾഡിയെ പോലെയുള്ള കേമന്മാരൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. ആ മത്സരം അവർ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ വിജയിക്കുകയാണ്. അങ്ങനെ ബൊലോന്യ കോപ്പ ഇറ്റാലിയ കിരീടമുയർത്തുകയാണ്. അതിനുശേഷം പിന്നെ വലിയൊരു കാത്തിരിപ്പാ, അഞ്ച് പതിറ്റാണ്ടിൻ്റെ കാത്തിരിപ്പ്. കൃത്യം അൻപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കോപ്പ ഇറ്റാലിയയുടെ ഫൈനലിൽ എ സി മിലാനെ ഒന്നേ പൂജ്യം എന്നുള്ള സ്കോറിനെ പരാജയപ്പെടുത്തിക്കൊണ്ട്, അതും അതേ സ്റ്റേഡിയത്തിൽ വെച്ച് തന്നെ, സ്റ്റാഡിയോ ഒളിമ്പിക്കോയിൽ വെച്ച് തന്നെ പരാജയപ്പെടുത്തിക്കൊണ്ട് അവരവരുടെ ആ ട്രോഫി വരൾച്ച അങ്ങോട്ട് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ആ കാത്തിരിപ്പിന് ഒരു വിരാമം സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ ബൊലോന്യ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കോപ്പ ഇറ്റാലിയ ചാമ്പ്യന്മാരായിരിക്കുകയാണ്. വിസെൻസോ ഇറ്റാലിയാനോ എന്ന് പറയുന്ന ബൊലോണിയയുടെ മാനേജറിനെ സംബന്ധിച്ചിടത്തോളം ചെങ്ങായി ഫ്യോറന്റീനയിലായിരുന്നു മാനേജറായിട്ടുണ്ടായിരുന്നത്. അവിടെ വെച്ചിട്ട് മൂന്ന് കപ്പ് ഫൈനലുകൾ പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇന്റർ മിലാനെതിരെ ഈ കോപ്പ ഇറ്റാലിയയുടെ ഫൈനലിൽ തന്നെ അവർ പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ back to back Conference League final പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ട അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു ചെങ്ങായിനെ സംബന്ധിച്ചോളം. ആ ചെങ്ങായും അദ്ദേഹത്തിൻ്റെ കരിയറിലെ, മാനേജീരിയൽ കരിയറിലെ ആദ്യത്തെ കിരീടം ഉയർത്തിയിരിക്കുകയാണ്. സുന്ദരമായിട്ടുള്ള കഥയാണിത്. ഈ ബൊലോനിയയുടെ കപ്പിത്താനായിട്ടുള്ളത് ലൂയിസ് ഫെർഗുസൺ എന്ന് പറയുന്ന സ്കോട്ടിഷുകാരാണ്. അങ്ങനെ ഒരു സ്കോട്ടിഷുകാരൻ ഒരു ഇറ്റാലിയൻ ക്ലബിനെ ആ ഒരു കിരീടത്തിലേക്ക് നയിച്ചിട്ടുള്ള സുന്ദരമായിട്ടുള്ള ദൃശ്യം കൂടി നമ്മൾ കണ്ടിരിക്കുകയാണ്. മിലാനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഡിസാസ്റ്റർ ക്യാമ്പയിനാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെ എന്താണ് ബൊലോനിയയുടെ ഈ ഒരു കിരീട വിജയത്തിൽ നമ്മൾ അങ്ങോട്ട് എത്തി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ചില സംഭവങ്ങളുണ്ട്. അപ്പോൾ ഈ വിജയത്തിന് ശേഷം അവർ ആ ഒരു സെർബിയൻ മാനേജറിനെ ഓർത്തു എന്നുള്ളതാണ്. അത് പലരുടെയും ഇൻ്റർവ്യൂവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. സിനീസ മിഹാലോവിച്ച് എന്ന് പറയുന്ന ആ സെർബിയൻകാരൻ ലുക്കീമിയയുമായിട്ട് ഫൈറ്റ് ചെയ്യുന്ന സാഹചര്യത്തിൽ, അതായത് ക്യാൻസറുമായിട്ട് ഫൈറ്റ് ചെയ്യുന്ന സാഹചര്യത്തിലും ആൾ ബൊലോനിയുടെ മാനേജറായിട്ടൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആൾ മരണപ്പെട്ടു പോയി, ആ ക്യാൻസർ അദ്ദേഹത്തെ കൊണ്ടുപോയി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഓർമ്മകളുണ്ട്, അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇമ്പാക്റ്റ് ഈ ഒരു ഒരു ക്ലബിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ആറ് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ അവർ ഈ ഒരു ട്രോഫിയിലേക്കുള്ള പോരാട്ടം തുടങ്ങിയിട്ടുണ്ട്. പിന്നെയാണ് തിയാഗോ മോട്ട അങ്ങോട്ടേക്ക് വരുന്നതും തിയാഗോ മോട്ട അവിടെ ഭീകരമായിട്ടുള്ള പരിപാടികൾ ചെയ്തു കൂട്ടിയതും. എന്താണ്, ഈ വർഷം അവർ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളും കളിച്ചിട്ടുണ്ട്. നീണ്ട ആറ് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് അവർ വീണ്ടും ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നത്. അത്തരത്തിലുള്ള പരിപാടികളൊക്കെ ഈ ക്ലബ്ബ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചാമ്പ്യൻസ് ലീഗിൽ അവരെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല മുന്നേറ്റമൊന്നും നടത്താൻ സാധിച്ചില്ല. പക്ഷേ എന്താണ്, സുന്ദരമായിട്ടുള്ള എവേ ട്രിപ്പുകൾ അവരുടെ ആരാധകർക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് പോകാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു, വലിയ സ്റ്റേഡിയങ്ങളിലേക്ക് പോകാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒറ്റ ചാമ്പ്യൻസ് ലീഗ് വിജയം മാത്രമേ അവർക്ക് നേടാൻ സാധിച്ചുള്ളൂ. മൂന്ന് സമനിലകളും ബാക്കി നാല് പരാജയങ്ങളും. അതായിരുന്നു അവരെ സംബന്ധിച്ചിടത്തോളം ചാമ്പ്യൻസ് ലീഗിലെ ഈ ക്യാമ്പയിനിലെ നേട്ടം ഉണ്ടായിരുന്നത്. എന്താണ് സെർക്സിയെ പോലെയുള്ള പ്ലെയറിനൊക്കെ അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് ചങ്ങായിനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ കലിഫിയോരിയെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ കലിഫിയോരിയുടെ കാര്യം എടുത്ത് നോക്കിയേ, അതായത് അദ്ദേഹം ബൊലോനിയയിൽ നിന്നും ആഴ്സണലിലേക്ക് പോകുന്നു. ആ അതേ സീസണിൽ തന്നെ ആഴ്സണൽ ട്രോഫിലെസ് ആകുന്നു, പക്ഷേ ബൊലോനിയ കിരീടത്തിൽ മുത്തമിടുന്നു. അപ്പോൾ അതും ഒരു രസകരമായിട്ടുള്ള സംഭവമാണ്. എന്തായാലും കലിഫിയോരിയെ സംബന്ധിച്ചോളം അവസരങ്ങൾ ഇനിയുണ്ടാവും ആഴ്സണൽ പ്ലെയർ ആയിരിക്കെ കോമ്പീറ്റ് ചെയ്യാനായിട്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ആഴ്സണൽ എന്തായാലും കാര്യമായിട്ട് തന്നെ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഇടപെടാനുള്ള സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇത് വിസെൻസോ ഇറ്റാലിയാനോ എന്ന് പറയുന്ന ഇറ്റാലിയൻ മാനേജറിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗ്രേറ്റ് സംഭവമാണ്. ബൊലോനിയ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരു ഗ്രേറ്റ് സംഭവം തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷനൊക്കെ നേടുന്നതിന് മുമ്പ് അവർ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സീസൺ എന്ന് പറഞ്ഞാൽ ആ തൊണ്ണൂറുകളിൻ്റെ അവസാനം ഒരൊറ്റ സീസണിൽ റോബർട്ടോ ബാജിയോ എന്ന് പറയുന്ന ചങ്ങായി അവർക്ക് വേണ്ടി ബൂട്ടണിഞ്ഞിട്ടുള്ള സീസണാണ്. ഒരുപാട് ഗോളുകൾ ചങ്ങായി അടിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഇതേ റോബർട്ടോ ബാജിയോ ഈ ഒരു കോപ്പ ഇറ്റാലിയയുടെ ഫൈനലിൻ്റെ മുമ്പായിട്ട് നടന്നിട്ടുണ്ടായിരുന്ന ആ ഒരു സെറിമണിയിലൊക്കെ അദ്ദേഹം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. ആ ചങ്ങായി അവിടെ പിന്നെ പ്രസൻ്റ് ആയിട്ടുണ്ടായിരുന്നു ബൊലോനിയ ഇത്തരത്തിലുള്ളൊരു ചരിത്ര നേട്ടം കൈവരിക്കുമ്പോൾ. അപ്പോൾ അതാണ് മിലാനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, സെർജിയോ കോൺസെസാവോ എന്ന് പറയുന്ന മാനേജറെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ മോശം റിസൾട്ടാണ്. ഇന്റർ മിലാനെ പരാജയപ്പെടുത്തിയാണ് അവർ ഫൈനലിലേക്ക് എത്തിയത്. പക്ഷേ അവരുടെ ലീഗ് ക്യാമ്പയിൻ ഡിസാസ്റ്റേഴ്സ് ആണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ സെർജിയോ കോൺസെസാവോയുടെ പണി പോകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് തന്നെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു സ്റ്റെബിലിറ്റി ഇപ്പോൾ ഇല്ല. ഇപ്പോൾ പിയോളിനെ സാക്കിയതിന് ശേഷം ഒന്നും അങ്ങോട്ട് ശരിയായിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. കോൺസെസാവോന് സമയം കൊടുക്കണം എന്നുള്ളത് ചില ആളുകളൊക്കെ വാദിക്കുന്നുണ്ട്, പക്ഷേ അതിനുള്ള സാധ്യതയും വളരെ കുറവാണെന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും കണ്ടറിയാം എന്താ അവിടെ സംഭവിക്കുന്നുള്ളത്. അപ്പോൾ ഇത് ഒരു ചരിത്ര വിജയം തന്നെയാണ്. എന്തായാലും ഈ ഒരു സീസണിൽ ന്യൂകാസിൽ യുണൈറ്റഡ് അവരുടെ വലിയ കാത്തിരിപ്പിന് അവസാനം കുറിച്ചിട്ടുള്ളൊരു സീസണാണ്. അതേപോലെ ബൊലോനിയ അവരുടെ കാത്തിരിപ്പിന് അവസാനം കുറിച്ചിട്ടുണ്ട്. ഇനി സ്പേഴ്സിന് അത് സാധ്യമാകുമോ കണ്ടറിയാം. അതേപോലെ തന്നെ റയൽ ബെറ്റിസിൻ്റെ യൂറോപ്യൻ ട്രോഫിക്കായിട്ടുള്ള ആ ഒരു ഒരു കാത്തിരിപ്പുണ്ട്, അതിനവസാനം കുറിക്കുമോ കണ്ടറിയേണ്ട സംഭവമാണ്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇനി നമ്മൾ നേരെ റയൽ മാഡ്രിഡിൻ്റെ മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ മയോർക്കയ്ക്കെതിരെ റയൽ മാഡ്രിഡ് ഇഞ്ചുറി ടൈമിൽ ഗോളടിച്ച് വിജയിച്ചിരിക്കുകയാണ്. ഈ ഒരു വിജയത്തിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, ബാഴ്സലോണയ്ക്ക് ആ കിരീടം ഉയർത്താനുള്ള സമയം അങ്ങോട്ട് വൈകിപ്പിക്കുക, അത് നീട്ടിപ്പിക്കുക എന്ന് മാത്രമേ ഇതുകൊണ്ട് റയൽ മാഡ്രിഡിന് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം എസ്പാന്യോളിനെതിരെ ആ ഒരു കാറ്റലൻ ഡാർബി നടക്കുന്നുണ്ട്. അവിടെ ആ മത്സരം ജയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവർക്ക് മാത്തമാറ്റിക്കലി ഈ ടൈറ്റിൽ ഉയർത്താൻ സാധിക്കുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ എസ്പാന്യോളിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പ്, ലാലിഗയിലെ നിലനിൽപ്പ് ഉറപ്പിക്കാനും ഇന്ന് ജയിച്ചു കഴിഞ്ഞാൽ ആ സംഭവം അവർക്ക് മാത്തമാറ്റിക്കലി ഉറപ്പിക്കാൻ സാധിക്കുന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ എന്തായാലും അത് ഇൻട്രസ്റ്റിംഗ് മത്സരം തന്നെയാണ്. എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണാം. റയലിൻ്റെ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം ഗോളടിക്കുന്നത് മയോർക്കയാണ്.
മയോർക്ക ഗോളടിക്കുന്നു, പിന്നെ ഒബ്വിയസ്ലി അവർ സിറ്റ് ബാക്ക് ചെയ്യുന്നു, റയൽ മാഡ്രിഡ് കുറേ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നു, അവർ കുറേ ഷോട്ടുകൾ അൺലീഷ് ചെയ്യുന്നു. പക്ഷെ എന്താണ്, കീപ്പർ അസാധ്യ സേവുകൾ പുൾ ഓഫ് ചെയ്യുന്ന നമ്മൾ കണ്ടത്. അതായത് റയൽ മാഡ്രിഡ് മുപ്പത്തൊമ്പത് അറ്റംപ്റ്റുകൾ ഈ മത്സരത്തിൽ നടത്തിയിട്ടുണ്ട്, പതിമൂന്നെണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുണ്ട്, എഴുപത്തിരണ്ട് ശതമാനം പൊസഷൻ ഉണ്ടായിരുന്നു. മയോർക്ക വെറും നാലേ നാല് അറ്റംപ്റ്റുകളെ നടത്തിയിട്ടുള്ളൂ, രണ്ടെണ്ണം ടാർഗറ്റിലേക്ക് അടിക്കുന്നു. അതിൽ തുടക്കത്തിൽ അവർക്ക് ഗോളും കിട്ടി, പിന്നെ സിറ്റ് ബാക്ക് ചെയ്യുന്നു, പിന്നെ റയൽ മാഡ്രിഡ് തുരുതുരാ ഷോട്ടുകൾ ഇങ്ങനെ അൺലീഷ് ചെയ്യാണ്. പക്ഷേ അവർക്ക് കീപ്പറിനെ ബീറ്റ് ചെയ്യാൻ സാധിക്കില്ല. ഈ ലിയോ റോമൻ എന്ന് പറയുന്ന ചെങ്ങായി എന്ത് ജാതി കീപ്പറാണത്. അതായത് മയോർക്കയുടെ സെക്കൻഡ് ചോയ്സ് കീപ്പറാണ്. മയോർക്കയുടെ സെക്കൻഡ് ചോയ്സ് കീപ്പറിനെ സംബന്ധിച്ചിടത്തോളം ഈ ലാസ്റ്റ് നാല് മാസങ്ങൾ രണ്ടേ രണ്ട് കളികളെ ചങ്ങായി കളിച്ചിട്ടുള്ളൂ. അവസാനത്തെ പതിനെട്ട് ലാലിഗ മത്സരങ്ങൾ രണ്ടേ രണ്ട് കളികൾ. അത് ഏതൊക്കെയായിരുന്നു അറിയോ? ബാഴ്സലോണയ്ക്കെതിരെയും റയൽ മാഡ്രിഡിനെതിരെയും. എന്നിട്ടോ അസാധ്യ സേവുകൾ ഈ രണ്ട് മത്സരങ്ങളും ചങ്ങായി പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്. പത്ത് സേവുകൾ റയലിനെതിരെയും പന്ത്രണ്ട് സേവുകൾ ബാഴ്സലോണയ്ക്കെതിരെയും. എന്താണിത്? അപ്പോൾ പുള്ളിക്കാരനെ ബീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല റയൽ മാഡ്രിഡിന്. പക്ഷേ ഒടുവിൽ ബീറ്റ് ചെയ്തു, അത് വേറെ കാര്യം. അപ്പോൾ ഈക്വലൈസർ ഗോൾ അടിക്കുന്ന സെക്കൻഡ് ഹാഫിൽ തുടക്കത്തിൽ നമ്മുടെ കിലിയൻ എംബാപ്പയാണ്. എംബാപ്പയുടെ ഈ ക്യാമ്പയിനിലെ നാൽപ്പതാമത്തെ ഗോൾ. എന്തായാലും ചിലരൊക്കെ പറയുന്നുണ്ടായിരുന്നത് ഫ്ലോപ്പാകും എന്നുള്ള രീതിയിലായിരുന്നു. ഈവൻ ചില റയൽ മാഡ്രിഡിൻ്റെ ആരാധകർ, എല്ലാവരും ഞാൻ പറയുന്നില്ല, ചിലരൊക്കെ ഇത്തിരി സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു, കിലിയൻ എംബാപ്പെ ഇവിടെ സക്സസ്ഫുൾ ആകുമോ അല്ലയോ എന്നുള്ള രീതിയിൽ. ഇത് കിലിയൻ എംബാപ്പയാണ്, ആള് കഴിവുള്ളവനാ, രാജമോന് പരിപാടി അറിയാം. നാൽപ്പത് ഗോളുകൾ അഡാപ്റ്റ് ചെയ്യാൻ ഇത്തിരി സമയമെടുത്തു. കാരണം വെച്ചാൽ പുള്ളിയുടെ ഒരു ഒരു റോളായിരുന്നില്ലല്ലോ, ഒരു ലെഫ്റ്റ് വിങ്ങർ ആണല്ലോ ടെക്നിക്കലി ചങ്ങായി. അങ്ങനെ ഇവിടെ വന്നിട്ട് ആ ഒരു നയൻ റോളിൽ അഡാപ്റ്റ് ചെയ്യാൻ ഇത്തിരി സമയമെടുത്തു, ആ ടീമുമായിട്ട് അഡാപ്റ്റ് ചെയ്യാൻ ഇത്തിരി സമയമെടുത്തു, സിസ്റ്റമായിട്ട് അഡാപ്റ്റ് ചെയ്യാൻ ഇത്തിരി സമയമെടുത്തു. പിന്നെ അത്ര നല്ല രീതിയിൽ ഫങ്ഷണൽ ആയിട്ടുള്ള ഒരു യൂണിറ്റ് ഒന്നും ആയിരുന്നില്ല. സ്റ്റിൽ ചങ്ങായി നാൽപ്പത് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. ഈ നാൽപ്പത് ഗോളുകൾ എന്ന് പറഞ്ഞാൽ അത് ചരിത്രമാണ്. മാത്രമല്ല ഇരുപത്തിയെട്ട് ലാലിഗ ഗോളുകൾ അടിച്ചു കഴിഞ്ഞു. പിച്ചിച്ചി റേസിൽ ഒന്നാം സ്ഥാനത്തായിരിക്കുന്നത്. മിക്കവാറും ആ ഗോൾഡൻ ബൂട്ട് ചങ്ങായി തന്നെ കൊണ്ടുപോകും. അപ്പോൾ എന്താണ്, ആൽഫ്രെഡോ ഡി സ്റ്റെഫാനോ എന്ന് പറയുന്ന റയൽ മാഡ്രിഡിൻ്റെ ഇതിഹാസം തൻ്റെ ആദ്യത്തെ ലാലിഗ ക്യാമ്പയിനിൽ റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് ഇരുപത്തിയേഴ് ഗോളുകൾ അടിച്ചാണ് റയൽ മാഡ്രിഡിൻ്റെ ലാലിഗയിലെ ഒരു ഡെബ്യൂ ക്യാമ്പയിനിലെ ആരെങ്കിലുടെയൊക്കെ റെക്കോർഡ് ഉണ്ടായിരുന്നത്. അതിപ്പോൾ കിലിയൻ എംബാപ്പെ തകർത്തിരിക്കുകയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് അൻപത്തി നാല് സീസണിലാണ് ആൽഫ്രെഡോ ഡി സ്റ്റെഫാനോ അത്തരത്തിൽ ഇരുപത്തിയേഴ് ഗോളുകൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് പലരും അവിടെ ഡെബ്യൂ നടത്തിയിട്ടുണ്ട്, ആർക്കും ഇമ്മാതിരി ഗോളുകൾ അടിക്കാൻ സാധിച്ചില്ല. ഈവൻ ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് പോലും തൻ്റെ ഡെബ്യൂ സീസണിൽ ഇമ്മാതിരി ഗോളുകൾ പുൾ ഓഫ് ചെയ്യാൻ സാധിച്ചില്ല. അവിടെയാണ് കിലിയൻ എംബാപ്പെ ഇരുപത്തിയെട്ട് ലാലിഗ ഗോൾ അടിക്കുന്നത്, നാൽപ്പത് ഗോളുകൾ ഓൾ കോമ്പറ്റീഷനിൽ അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതും ഒരു ഒരു റയൽ മാഡ്രിഡ് പ്ലെയറിൻ്റെ ഏറ്റവും മികച്ച ഡെബ്യൂ ക്യാമ്പയിനാണ്. ഒരു അറ്റാക്കറെ സംബന്ധിച്ചിടത്തോളം ഈ രീതിയിൽ നാൽപ്പത് ഗോളുകൾ ആരും റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് അവരുടെ ഡെബ്യൂ ക്യാമ്പയിനിൽ അടിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. അതാണ് രാജൻ മോൻ അവിടെ ചെയ്തിട്ടുള്ളത്. ചെറിയൊരു കാര്യമല്ല എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം. തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി ഷാബി അലോൺസോ വരുമ്പോൾ ഏത് രീതിയിലായിരിക്കും ചെങ്ങായി അങ്ങോട്ട് പടർന്ന് പന്തലിക്കുക എന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ല, കാത്തിരുന്ന് കാണാം. ശരിയാണ്, ആൾ നാൽപ്പത് ഗോളുകളൊക്കെ അടിച്ചിട്ടുള്ള സീസണിൽ ഒരു ട്രോഫി പോലും റയൽ മാഡ്രിഡിന് അടിക്കാൻ സാധിച്ചിട്ടില്ല. അത് ഇടങ്ങേറ് പിടിച്ചൊരു പരിപാടി തന്നെ, അതിൽ ചെങ്ങായിക്കും വിഷമമുണ്ടായിരിക്കും. പക്ഷേ ഇൻഡിവിജ്വലി ആളുടെ സീസൺ നല്ലതായിരുന്നു, അതാണ് എടുത്തു പറഞ്ഞതായിട്ടുള്ളൊരു കാര്യം. പക്ഷെ എന്തായാലും ഫ്ലോപ്പ് എന്നുള്ള രീതിയിലൊക്കെ ചില ആളുകൾ പറയാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അയ്യോ, എന്തായാലും കിലിയൻ എംബാപ്പയാണ് ഈക്വലൈസർ അടിക്കുന്നത്. ഫാന്റാസ്റ്റിക് ഗോളാണ്. അവിടെ അദ്ദേഹത്തിൻ്റെ സ്ട്രെങ്ത്തും എബിലിറ്റിയും ഒക്കെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. കാരണം മൂന്ന് നാല് ഡിഫൻഡേഴ്സൊക്കെ അദ്ദേഹത്തിൻ്റെ ചുറ്റും ഉണ്ടായിരുന്നു, എന്നിട്ടും അദ്ദേഹം ആ ഗോൾ അടിക്കുന്നു. അങ്ങനെ ഈക്വലൈസർ അടിക്കുന്നു. പിന്നെ വേറെയും റയൽ മാഡ്രിഡ് പ്ലെയേഴ്സ് ഗോളടിക്കാൻ ക്ലോസറായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ അവർക്കൊന്നും ഗോളടിക്കാൻ സാധിച്ചില്ല. ഒടുവിൽ ഇഞ്ചുറി ടൈമിൽ ഗോൾ വരുന്നത് എങ്ങനെയാണ്? ഒരു കോർണർ ബോക്സിലേക്ക് വരുന്നു. നമ്മുടെ തിബോ കോർട്ടോ വരെ അതിനായിട്ട് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു, ഓപ്പോസിറ്റ് ബോക്സിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ക്ലിയർ ചെയ്യുന്നു. തിബോ കോർട്ടോ തിരിച്ച് തൻ്റെ ബോക്സിലേക്ക് ഓടുന്ന ആ ഒരു വഴിക്ക് ഈ ബോള് ബോക്സിലേക്ക് തന്നെ ഉയർത്തി കൊടുക്കുകയാണ് റയൽ മാഡ്രിഡ്. ആ ഒരു അവസരത്തിൽ നമ്മുടെ വയേഹോ ഉണ്ടല്ലോ, വയേഹോയാണ് ഹെഡർ വിൻ ചെയ്യുന്നത്. ഹെഡർ വിൻ ചെയ്യുന്നു. അവിടെ പിന്നെ ആദ്യം റിയാക്ട് ചെയ്യുന്നത് യാക്കോബ് റാമോൻ എന്ന് പറയുന്ന കാസ്റ്റിയ പ്ലെയറാണ്. റയൽ മാഡ്രിഡിൻ്റെ അക്കാഡമി പ്രൊഡക്റ്റാണ്, ഇരുപതുകാരനാണ്, ഡിഫൻഡറാണ്. ആ ചങ്ങായുടെ ഡ്രീം കം ട്രൂ മൊമെൻറ്റ് നമുക്കവിടെ കാണാൻ സാധിച്ചിരിക്കുകയാണ്. ഇഞ്ചുറി ടൈമിൽ മയോർക്കെതിരെ വിന്നിങ് ഗോൾ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊരു ഫാന്റാസ്റ്റിക് മൊമെൻ്റാണ് ഈ ചങ്ങാനെ സംബന്ധിച്ചോളം. ആളുടെ ഫസ്റ്റ് സ്റ്റാർട്ടാണ്, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ ഫസ്റ്റ് സ്റ്റാർട്ടിൽ തന്നെ ചങ്ങായി ഇമാതിരി ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇടയ്ക്ക് വെച്ച് ചെറിയ ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ചങ്ങായിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയാണ് ഞാനിങ്ങനെ ഓർത്തു പോകുന്നത്, ഈ ഫോർത്തിയെ പോലെ ഉള്ള പ്ലെയർ ഉണ്ട് അവിടെ അക്കാഡമിയിൽ, അതേപോലെ തന്നെ ലൊറൻസോ അഗ്വാഡോനെ പോലെയുള്ള പ്ലെയർ ഉണ്ട്, ഇപ്പോൾ ഈ യാക്കോബ് റാമനെ പോലെയുള്ള പ്ലെയർ ഉണ്ട്. അവർക്ക് ഒരുപാട് ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ രീതിയിൽ എന്തുകൊണ്ട് ഇവരെയൊക്കെ ഒന്ന് ട്രൈ ചെയ്തില്ല എന്നുള്ളതാണ് സീസണിൽ. അപ്പോൾ അത് കാർലോ ആഞ്ചലോട്ടിയുടെ മുമ്പിൽ നമ്മൾ വെക്കേണ്ട തരത്തിലുള്ളൊരു ചോദ്യമാണ്. എന്തായാലും ഇനിയിപ്പോൾ അതിന് വലിയ പ്രസക്തിയും കാര്യങ്ങളൊന്നുമില്ല. കാരണം ക്രൈസിസ് സിറ്റുവേഷൻ വരുമ്പോൾ ആ അക്കാഡമി ഒന്ന് യൂസ് ചെയ്യുമായിരുന്നു. ഒബ്വിയസ്ലി അസെൻസിയോ യൂസ് ചെയ്തിട്ടുണ്ട്. അത് അത്രയും പ്രശ്നം രൂക്ഷമായതുകൊണ്ടാണ് അസെൻസിയോ യൂസ് ചെയ്തത്. പക്ഷേ സ്റ്റിൽ ആ ഒരു റൈറ്റ് ബാക്ക് റോളിൽ വാസ്കസിനെ വാസുവണ്ണനെ എങ്ങനെ ഇട്ട് ഓടിച്ച് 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 അതൊരു പ്രശ്നമാണെന്ന് അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓടിച്ച് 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 പണി മേടിച്ച് കൂട്ടിയ ഡോൺ കാർലോയാണ് നമുക്ക് ഈ സീസണിൽ കാണാൻ സാധിച്ചത്. അതിന് പകരം ഈ രീതിയിൽ യങ്സ്റ്റർമാരെ യൂസ് ചെയ്ത് നോക്കാമായിരുന്നു. അത് നമ്മൾ കാർലോട് ചോദിക്കുന്ന സംഭവം തന്നെയാണ്. അത് ശരിയായില്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഒബ്വിയസ്ലി ചിലപ്പോൾ ഈ യങ് പ്ലെയേഴ്സ് തുടക്കത്തിലൊന്നും ചിലപ്പോൾ പെർഫോം ചെയ്തു എന്ന് വരില്ല. പക്ഷേ വാസുവണ്ണൻ എന്ത് തേങ്ങ ചെയ്തിട്ടുള്ളത് ഈ ഒരു ക്യാമ്പയിനിൽ? ദുരന്തമായിരുന്നില്ലേ? അങ്ങനെ ആവുമായിരുന്നോ? കാരണം അതവരുടെ ഡെവലപ്മെൻറ്റിനെയും സഹായിച്ചേനെ. വേണമെങ്കിൽ അടുത്ത സീസണിൽ സ്ക്വാഡ് പ്ലെയറായിട്ട് വേണമെങ്കിൽ അവരിൽ ആരെങ്കിലുമൊക്കെ യൂസും ചെയ്യാമായിരുന്നു. അപ്പോൾ അത് ചെയ്തില്ല ഡോൺ കാർലോ. ഡോൺ കാർലോ ഞാൻ ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഗ്രേറ്റ് മാനേജറാണ്. പക്ഷേ ഇത് ഇതൊരു ഒരു പ്രശ്നം തന്നെയാണ്. അക്കാഡമിയെ ട്രസ്റ്റ് ചെയ്യാത്ത സംഭവം, യങ് പ്ലെയേഴ്സിനെ ട്രസ്റ്റ് ചെയ്യാത്തൊരു സംഭവം ഈ ഒരു ക്യാമ്പിൽ നമുക്ക് കൃത്യമായിട്ടും വ്യക്തമായിട്ടും കാണാൻ സാധിച്ചു.
ആ ഒരു റൈറ്റ് ബാക്ക് റോളിൽ പരിശ്രമിക്കാമായിരുന്നു, ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യാമായിരുന്നു, അത് ചെയ്തില്ല. അപ്പോൾ എന്തായാലും രണ്ട് കസ്റ്റിയ പ്രോഡക്ട്സാണ് ആ ഒരു ഡിഫൻസിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, അസൻസിയോയും യാക്കോബ് റാമനും. അപ്പോൾ ആ രീതിയിലുള്ളൊരു മത്സരമായിരുന്നു. എന്തായാലും മയോർക്കൊക്കെ കയറി വിജയിച്ച് കയറിയിട്ടുണ്ട്. തിബോ കോർട്ടോ അഗെയിൻ ഒരു ഇമ്പോർട്ടൻറ്റ് സേവ് ഈ മത്സരത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾ അങ്ങനെ ഇമ്പോർട്ടൻറ്റ് സേവുകൾ എത്ര എത്ര നടത്തിയിട്ടുണ്ടല്ലേ. എന്തായാലും ആ മത്സരത്തിൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. നമുക്ക് നേരെ ഇനി റയൽ മാഡ്രിഡിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റിലേക്ക് കടക്കാം. അതായത് ഡീൻ Huijsen എന്ന് പറയുന്ന ഇരുപതുകാരനായിട്ടുള്ള സ്പാനിഷ് ഡിഫൻഡർ റയൽ മാഡ്രിഡിലേക്ക് വരികയാണ്. നമ്മൾ ഇന്നലെ തന്നെ സൊറയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റയൽ മാഡ്രിഡ് പിക്ചറിൽ വന്നു, ഇനി ബാക്കിയുള്ളവർക്ക് നോക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളത്. അപ്പോൾ അവർക്ക് വേണം എന്നുണ്ടെങ്കിൽ അവർ കൊണ്ടുപോയിരിക്കും. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. ചെൽസി ഉണ്ടായിരുന്നു, ലിവർപൂൾ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, ആഴ്സണൽ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, ടോട്ടനം, ന്യൂകാസിൽ യുണൈറ്റഡ് ഇവരൊക്കെ ഇൻട്രസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചെൽസി കാര്യമായിട്ട് തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ വൺസ് റയൽ മാഡ്രിഡ് പിക്ചറിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഗുദാഗാവ കഴിഞ്ഞു. അത് തന്നെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഫിഫ്റ്റി മില്യൺ പൗണ്ട്സിൻ്റെ റിലീസ് ക്ലോസ് ആണ് ചെങ്ങായിയുടെ കോൺട്രാക്റ്റിലുള്ളത്. അത് റയൽ മാഡ്രിഡ് കൊടുക്കുകയാണ്. മൂന്ന് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടാണ് ഫീ പേ ചെയ്യാൻ പോകുന്നത്. മാത്രമല്ല ക്ലബ് വേൾഡ് കപ്പിന് മുമ്പായിട്ട് തന്നെ ഈ പ്ലെയറിനെ അങ്ങോട്ട് കൊണ്ടുവരാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന. കാര്യങ്ങളെല്ലാം ഓൾമോസ്റ്റ് ഡണ്ണായി. ഓൺസ്റ്റൈൻ അതൊക്കെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ക്ലബ് വേൾഡ് കപ്പിന് മുമ്പായിട്ട് തന്നെ ചെങ്ങായി അവിടെ ഉണ്ടായിരിക്കും. അതാണ് പാപ്പ പെരസിന് വേണ്ടത്. അപ്പോൾ അത് തന്നെ ചെയ്തിരിക്കും. അതുപോലെ തന്നെ ട്രെൻഡ് അങ്ങോട്ടേക്ക് വരുന്ന കാര്യം നമുക്കറിയാം. അപ്പോൾ രണ്ട് സൈനിങ്ങുകൾ ഓൾമോസ്റ്റ് ഡണ്ണായി. ഇനി വേറെ ആരൊക്കെ അവർ സൈൻ ചെയ്യുന്നതാണ് കണ്ടുവരേണ്ട സംഭവം. അപ്പോൾ ഈ ഡീൻ Huijsen ഒരു ഒരു ഗ്രേറ്റ് പൊട്ടൻഷ്യലുള്ള പ്ലെയറാണ്. ഇരുപത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഒബ്വിയസ്ലി ഇനിയും ഒരുപാട് അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ ഡെവലപ്മെൻറ്റും കാര്യങ്ങളും സംഭവിക്കേണ്ടതായിരുന്നു. പക്ഷേ ഒരു ഗ്രേറ്റ് സീസണാണ് അദ്ദേഹത്തിന് ബോൺമൗത്തിൽ ഉണ്ടായിട്ടുള്ളത്. മുപ്പത്തിനാല് മത്സരങ്ങൾ മൊത്തം കളിച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് ഗോളുകളും ചെങ്ങായി അടിച്ചിട്ടുണ്ട്. എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ചില സ്റ്റാറ്റ്സുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇൻട്രസ്റ്റിംഗ് ആയുള്ള ചില സ്റ്റാറ്റ്സുകളുണ്ട്. അണ്ടർ ട്വൻറ്റി വൺ പ്ലേയേഴ്സിൻ്റെ ഡിഫൻഡർമാരുടെ ടോപ്പ് ഫൈവ് ലീഗിലെ സ്റ്റാറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ക്ലിയറൻസുകൾ ചെങ്ങായാണ് നടത്തിയിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ ഇൻ്റർസെപ്ഷൻസ് ചെങ്ങായാണ് നടത്തിയിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ ഏരിയൽ ഡ്യൂലുകൾ വിൻ ചെയ്തിട്ടുള്ളത് ചെങ്ങായാണ്. Second most passes into final third പോലും നടത്തിയതിൻ്റെ ലിസ്റ്റിൽ പോലും ചെങ്ങായുടെ പേരുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അതേപോലെ തന്നെ ക്യാരി ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് കൂടിയുണ്ട്. ബോൾ ക്യാരി ചെയ്യാനുള്ള കഴിവ്, ഗ്രേറ്റ് ബോൾ പ്ലേയിങ് ഡിഫൻഡറാണ്. നല്ല രീതിയിൽ പിന്നെ ഡിഫെൻഡും ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഡിഫൻഡറാണെന്നുള്ള കാര്യമാണ്. ചില മോഡേൺ ഡിഫൻഡർമാർക്ക് ഡിഫെൻഡ് ചെയ്യാൻ അറിയില്ല, പിന്നെ എന്തിനാണോ ഡിഫൻഡർ എന്നുള്ള പേര്. അങ്ങനത്തെ കുറേ എണ്ണത്തിനെ എനിക്ക് അറിയാം. എന്തായാലും Huijsen ഒരു ഒരു ഫാന്റാസ്റ്റിക് അഡിഷൻ തന്നെയായിരിക്കും. പ്രത്യേകിച്ച് ഷാബി അലോൺസോ അദ്ദേഹം പിന്നെ ഈ ബോൾ പ്ലേയിനൊക്കെ കാര്യമായിട്ട് പിന്നെ എംഫസിസ് കൊടുക്കുന്ന തരത്തിലുള്ളൊരു മാനേജറാണ് നമുക്കറിയുന്നതാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ത്രീ ഫോർ ത്രീ സിസ്റ്റം തന്നെയാണ് ഞങ്ങൾ അവിടെ യൂസ് ചെയ്യുന്നതെങ്കിൽ ഒബ്വിയസ്ലി ആൾ ഹൈലി യൂസ്ഫുൾ ആയിരിക്കും. അല്ലാത്ത പക്ഷവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡിഫൻഡർ തന്നെ ആയിരിക്കും. നല്ല സീലിംഗ് ഉള്ള ഒരു പ്ലെയറാണ്. നെതർലാൻഡ്സിലാണ് ജനിച്ചിട്ടുണ്ടായിരുന്നത്, ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ പിന്നീട് അഞ്ചാമത്തെ വയസ്സിൽ ആൻഡലൂസിയയിലേക്ക്, സ്പെയിനിലേക്ക് വരികയായിരുന്നു. നെതർലാൻഡ്സിന് വേണ്ടിയിട്ട് അണ്ടർ സെവൻറ്റീനൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒബ്വിയസ്ലി സ്പാനിഷ് സിറ്റിസൺഷിപ്പ് എടുക്കുന്നു. അങ്ങനെ സ്പെയിനിന് വേണ്ടി കളിക്കാനുള്ള തീരുമാനമാണ് എടുത്തുള്ളത്. ഇപ്പോൾ സ്പെയിനിന് വേണ്ടിയിട്ടൊക്കെ കളിച്ചിട്ടുണ്ട് ഓൾറെഡി.
ഗ്രേറ്റ് പൊട്ടൻഷ്യലുള്ള പ്ലെയറാണ്. അപ്പോൾ ഗ്രേറ്റ് സൈനിങ് ആണ് റയൽ മാഡ്രിഡ് നടത്തിയിട്ടുള്ളത്. ഫിഫ്റ്റി മില്യൺ പൗണ്ടിന് റിലീസ് ക്ലോസ് കൊടുത്തുകൊണ്ടാണ് പ്ലെയറിനെ സൈൻ ചെയ്തത്. യുവൻറ്റസ് ആണ് ഈ ചങ്ങായിനെ കഴിഞ്ഞ വർഷം ബോൺമൗത്തിലേക്ക് വിറ്റിട്ടുണ്ടായിരുന്നത് വെറും പതിനഞ്ച് മില്യൺ യൂറോസിന്. അപ്പോൾ അതൊക്കെയാണ് ചില സൊറകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി. മറ്റേ അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.